ഈശോയിലെ സ്നേഹമുള്ളവരെ, നമ്മുടെ കത്തോലിക്ക ഭവനങ്ങളിൽ എല്ലാ ദിവസവും ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജപമാല പ്രാർത്ഥനയുടെ ചരിത്രവും അത് എല്ലായിടത്തും എങ്ങനെ വ്യാപിച്ചു എന്നുള്ള കാര്യങ്ങളുമെല്ലാമാണ് നമ്മൾ നോക്കുക. ജപമാല എന്ന വാക്ക് റൊസാരിയം എന്ന ലത്തീൻ പദത്തിൽ നിന്നാണ് വന്നത്. ഈ റൊസാരിയം എന്ന പദത്തിൻ്റെ അർത്ഥം റോസാപ്പൂക്കളുടെ ഗാർഡൻ, ഗാർഡൻ ഓഫ് റോസസ് എന്നാണ്. ഇംഗ്ലീഷിൽ റോസറി എന്ന് പറയും. റോസറി എന്ന് പറഞ്ഞാൽ ബൊക്കെ ഓഫ് റോസസ്, റോസാപ്പൂക്കളുടെ ഒരു ബൊക്കെ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇനി എങ്ങനെയാണ് ഈ ജപമാലയുടെ ഉത്ഭവം? പലരും വിചാരിച്ചിരിക്കുന്നത് ഒന്നാം നൂറ്റാണ്ട് മുതൽ യേശുവിൻ്റെ ശിഷ്യന്മാർ നൽകിയതാണ്. എന്നാൽ ചിലർ പറയും ഇത് സഭ ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ പല കാര്യങ്ങൾ പലരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? പ്രിയമുള്ളവരെ, സഭയിലെ ആദിമ കാലഘട്ടത്തിൽ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയായിരുന്നു ഈ 150 സങ്കീർത്തനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക എന്നത്. പ്രത്യേകിച്ചും 3-4 നൂറ്റാണ്ടുകളിലായപ്പോഴേക്കും സഭയിൽ സന്യാസം ഉടലെടുക്കുകയും പല സന്യാസ ആശ്രമങ്ങളിലും ഈ സങ്കീർത്തന ഭാഗങ്ങൾ 150 സങ്കീർത്തന ഭാഗങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ നമുക്കറിയാം, ഈ 150 സങ്കീർത്തനങ്ങൾ ചൊല്ലുവാനായിട്ട് ഒരു സാധാരണക്കാരന് വളരെ ബുദ്ധിമുട്ടാണ്. സന്യാസിമാർ ഈ സങ്കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ ഓരോ സങ്കീർത്തനം കഴിയുമ്പോൾ ഈ ചരടിൽ കെട്ടിട്ടിട്ടാണ് ഇവർ ചെല്ലുക. ഇന്നത്തെ നമ്മുടെ കൊന്തയുടെയൊക്കെ ഒരു പ്രാരംഭ രൂപം ചരടുകളിൽ കെട്ടിട്ട് ഓരോ സങ്കീർത്തനം കഴിയുമ്പോഴും ഓരോരോ ചരടുകൾ അഴിച്ച് ഉതിർത്ത് വിട്ടിട്ടാണ് ഇവരിങ്ങനെ 150 സങ്കീർത്തനങ്ങൾ ചെല്ലുക. എന്നാൽ സാധാരണക്കാരന് 150 സങ്കീർത്തനം ഒരു ദിവസം ചൊല്ലുക എന്നുള്ളത് ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പിന്നീട് വളരെ പെട്ടെന്ന് ചൊല്ലാനായിട്ട് 150 സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥന സങ്കീർത്തനത്തിൻ്റെ സ്ഥാനത്ത് 150 സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന സഭയിൽ ഉരുവിടുവാനായിട്ട് തുടങ്ങി. 5-ാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴേക്കും പ്രത്യേകിച്ചും 431 കൂടിയ എഫേസോസ് കൗൺസിലെല്ലാം മാതാവിൻ്റെ ദൈവമാതൃത്വം പരസ്യമായി പ്രഖ്യാപിച്ചു. അതിനുശേഷം പല മരിയൻ സ്തുതികളും ഇതോടൊപ്പം ചേർത്ത് പാടുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. അതും വചനത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. ഉദാഹരണമായിട്ട്, കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് ലൂക്കായുടെ സുവിശേഷം 1:28 പറയുന്നു. അതുപോലെ തന്നെ മറിയത്തെക്കുറിച്ച് നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാകുന്നു, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം.
എന്ന് ലൂക്കായുടെ സുവിശേഷം 1:42 പറയുന്നു. അതുകൊണ്ട് തന്നെ പല സന്യാസാശ്രമങ്ങളിൽ ഉൾപ്പെടെ ഈ പ്രാർത്ഥനകൾ ഉരുവിടുവാൻ തുടങ്ങി. അതായത് കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ഇത്രയും ബൈബിളിലുള്ളതാണല്ലോ. ലൂക്കായുടെ സുവിശേഷം 1:28, ലൂക്കായുടെ സുവിശേഷം 1:42. അപ്പോൾ ഈ ഭാഗങ്ങൾ ഉരുവിടുവാൻ തുടങ്ങി. മലയാളത്തിൽ പലപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ എന്നാണ്. എന്നാൽ ബൈബിളിൽ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കൃപ നിറഞ്ഞ മറിയമേ എന്നാണ്, ഗ്രേസ് എന്നാണ്, കൃപ എന്നാണ്. മലയാളത്തിൽ ഇങ്ങനെ ആവർത്തിച്ചു വന്നപ്പോൾ പറ്റിയൊരു പെശകായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നാണ്. അപ്പോൾ ഈ പ്രാർത്ഥന സഭയിൽ ഇങ്ങനെ 150 തവണ ആവർത്തിച്ച് ഉരുവിടുന്ന ശൈലി വന്നു. വീണ്ടും 12-ാം നൂറ്റാണ്ടാവുമ്പോൾ, അപ്പോൾ നോക്കണം, 12, 13 നൂറ്റാണ്ടുകളാവുമ്പോഴേക്കും, അതായത് ഏകദേശം 1200 1300 വർഷം കഴിഞ്ഞു യേശുവിൻ്റെ ജനനത്തിന് ശേഷം. ആ കാലഘട്ടം ആവുമ്പോഴേക്കും സഭയിൽ ഒത്തിരി പാഷണ്ഡതകൾ കടന്നു വന്നു. AD 1241 ഈ പാഷണ്ഡതകൾക്കെതിരെ പ്രവർത്തിച്ച ഒരു വലിയ വിശുദ്ധനായ ഡൊമിനിക്കിന് മാതാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ പ്രാർത്ഥന, കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന 150 ആവർത്തി ചൊല്ലുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പിന്നീട് ഈ ഡൊമിനിക്ക്, വിശുദ്ധ ഡൊമിനിക്ക് സ്ഥാപിച്ച സന്യാസ സഭയിലും ഈ പ്രാർത്ഥനകൾ തുടർച്ചയായിട്ട് ചൊല്ലുന്ന പതിവ് കൈവന്നു. വീണ്ടും 14-ാം നൂറ്റാണ്ടിൽ ഏകദേശം 1350 യൂറോപ്പിലെങ്ങും വ്യാപകമായിട്ട് പ്ലേഗ് പടർന്നു പിടിക്കുകയാണ്. അതിനവർ ബ്ലാക്ക് ഡെത്ത് എന്നാണ് പറയുക. യൂറോപ്യൻ ജനസംഖ്യയുടെ 1/3 ഭാഗവും ഈ പ്ലേഗ് മൂലം മരിച്ചു വീണു എന്നാണ് പറയുക. അപ്പോൾ ആ സമയത്ത് ഇത്രയും ജനങ്ങൾ കൂട്ടത്തോടെ മരിക്കുമ്പോൾ അവർ പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും അമ്മ തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിന്നീട് കൃപ നിറഞ്ഞ മറിയമേ എന്നതിനോടുകൂടെ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്ന പ്രാർത്ഥന കൂടി ചേർത്തിട്ടാണ് ഇപ്പോഴത്തെ നമ്മൾ ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന സഭയിൽ വന്നത്. വീണ്ടും നോക്കിക്കഴിഞ്ഞാൽ 15-ാം നൂറ്റാണ്ടിൽ തുർക്കികൾ കുരിശു യുദ്ധ കാലഘട്ടത്തിൽ യൂറോപ്പിനെ ആക്രമിച്ച് ക്രിസ്ത്യാനിറ്റിയെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. സഭയുടെ നേതൃത്വത്തിൽ ഹോളി ലീഗ് എന്ന് പറഞ്ഞ്, പ്രത്യേകിച്ചും അന്നത്തെ സ്പെയിൻ, ഇറ്റലി എന്നീ രാജ്യങ്ങളെല്ലാം ചേർന്ന ഹോളി ലീഗ് എന്ന കുരിശു യുദ്ധ സൈന്യം ഇവരെ എതിർക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഈ ഇസ്ലാമിക തീവ്രവാദികൾ അതിശക്തരായിരുന്നു, തുർക്കി സൈന്യം. അപ്പോൾ തങ്ങൾ പരാജയപ്പെടുമെന്ന അവസരം വന്നപ്പോൾ ഈ സൈനികരും അന്ന് കാലത്ത് യുദ്ധത്തിന് പോയ സന്യാസികളുമെല്ലാം അവരുടെ ബെൽറ്റുകളിൽ ഈ ജപമാല അണിഞ്ഞുകൊണ്ട് യുദ്ധത്തിന് പോയി.
ഇപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല സന്യാസിനിമാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും എല്ലാം അവരുടെ ബെൽറ്റ് അല്ലെങ്കിൽ അവരുടെ ഉടുപ്പിൽ അവരിങ്ങനെ ജപമാല കെട്ടി തൂക്കിയിട്ടുണ്ടാവും. അതിൻ്റെ ഉത്ഭവം അങ്ങനെയാണ്. ആ യുദ്ധത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഒക്ടോബറിൽ നടന്ന യുദ്ധത്തിൽ ഒക്ടോബർ 7-ാം തീയതി ഒരു അപ്രതീക്ഷിതമായിട്ട് വിജയിക്കുകയാണ്. അതുകൊണ്ട് ഒക്ടോബർ 7-ാം തീയതി അവർ ലേഡി ഓഫ് വിക്ടറി, വിജയം നൽകുന്ന മാതാവിൻ്റെ തിരുനാളായിട്ട് സഭയിൽ ആഘോഷിക്കാൻ അന്നത്തെ മാർപ്പാപ്പ കൽപ്പിക്കുകയും ഒക്ടോബർ മാസം സഭയ്ക്ക് വിജയം നൽകിയ, അതല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്നും സഭയെ രക്ഷിച്ച ആ ഒക്ടോബർ മാസത്തെ മാതാവിൻ്റെ മാസമായി ആചരിക്കാനും സഭയിൽ തുടങ്ങി എന്നുള്ളതാണ്. 1569 പയസ് അഞ്ചാമൻ പാപ്പ ബൈബിളിലെ 15 രഹസ്യങ്ങൾ ചേർത്ത് ഈ ജപമാലയുടെ പൂർണ്ണരൂപം നൽകി. ഈ 15 രഹസ്യങ്ങളിൽ 5 രഹസ്യം ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട്, ഈശോയുടെ പീഡാസഹന കുരിശു മരണവുമായി ബന്ധപ്പെട്ട 5 രഹസ്യങ്ങൾ, ഉദ്ധാനവും സ്വർഗാരോപണവുമായി ബന്ധപ്പെട്ട 5 രഹസ്യങ്ങൾ, അതായത് ഇന്നത്തെ മംഗള വാർത്ത, ദുഃഖകരമായ രഹസ്യങ്ങൾ, മഹിമയുടെ രഹസ്യങ്ങൾ എന്നിവ സഭയ്ക്ക് നൽകി. അങ്ങനെയാണ് ഇപ്പോഴത്തെ ജപമാല അർപ്പണ രീതി ഉണ്ടായത്. ഇതോടൊപ്പം നമ്മൾ ഓർക്കേണ്ടത് 2002 വിശുദ്ധനായിട്ടുള്ള ജോൺ പോൾ രണ്ടാമൻ പാപ്പ അതോടുകൂടി പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ കൂടി ആഡ് ചെയ്തു. അതിൻ്റെ കാരണം ഈശോയുടെ പരസ്യ ജീവിതത്തെ ധ്യാനിക്കുന്ന ഭാഗങ്ങൾ ഇല്ല എന്നുള്ളത് കൊണ്ടായിരുന്നു. മംഗളവാർത്തയുണ്ട്, മരണത്തിൻ്റെ ഭാഗങ്ങളുണ്ട്, ഉദ്ധാനത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. എന്നാൽ പരസ്യ ജീവിതത്തെ ഉൾക്കൊള്ളിക്കുന്ന ഭാഗങ്ങൾ കൂടി ചേർത്ത് മംഗളവാർത്തയുടെ രഹസ്യം, ദുഃഖകരമായ രഹസ്യം, പ്രകാശത്തിൻ്റെ രഹസ്യം, മഹിമയുടെ രഹസ്യം എന്നിങ്ങനെ 20 രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന പതിവ് സഭയിൽ കടന്നു വന്നു. ഇത് 2002 പ്രകാശത്തിന് 5 രഹസ്യങ്ങൾ കൂട്ടിച്ചേർത്തത്. അങ്ങനെയാണ് 15 രഹസ്യത്തോടുകൂടി 5 രഹസ്യങ്ങൾ ചേർത്ത് 20 രഹസ്യങ്ങളായത്. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യം ബൈബിൾ അധിഷ്ഠിതമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. മംഗളവാർത്തയിൽ നോക്കുക, ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നത്, ഈശോയുടെ ജനനം, അതുപോലെ തന്നെ ശുദ്ധീകരണം, 12-ാം വയസ്സിലുള്ള ഈശോയുടെ ദേവാലയ പ്രവേശം. വീണ്ടും പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ പരസ്യജീവിതത്തിന് മുന്നോടിയായി ഈശോയുടെ മാമോദീസ, അതിനുശേഷം ഈശോ ദൈവരാജ്യം പ്രഘോഷിക്കുന്നു, കാനായിലെ അത്ഭുതം, പിന്നെ ഈശോയുടെ രൂപാന്തരീകരണം, അതോടൊപ്പം തന്നെ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. ഇങ്ങനെയാണ് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ. ഇനി അതിനുശേഷം ഈശോ മരണത്തിനെ ഏൽപ്പിച്ചു കൊടുക്കപ്പെടുകയാണ്. അപ്പോൾ ഗത്സമനിൽ ഈശോയുടെ പ്രാർത്ഥന, ഈശോയുടെ ചമ്മട്ടിയടി ഏൽക്കുന്നത്, ഈശോയ്ക്ക് മുൾക്കിരീടം നൽകുന്നത്, കുരിശ് വഹിക്കുന്നത്, ഈശോയുടെ കുരിശാരോപണം. അതിനുശേഷം മഹിമയുടെ രഹസ്യങ്ങൾ വരുമ്പോൾ ഈശോയുടെ ഉത്ഥാനം, ഈശോയുടെ സ്വർഗാരോപണം, പരിശുദ്ധാത്മാവിനെ ഈശോ നൽകുന്നു, മാതാവിൻ്റെ സ്വർഗാരോപണം, അതോടൊപ്പം തന്നെ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞതുപോലെ മാതാവ് സ്വർഗരാജ്ഞിയായി അവരോധിക്കപ്പെടുന്നു. അങ്ങനെ ബൈബിളിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ധ്യാനിക്കുക. പക്ഷെ നമ്മൾ ഒരു രഹസ്യം അപ്പം തന്നെ നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. പലപ്പോഴും ഇത് നമ്മൾ ധ്യാനിക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുക, ഇത് മറിയത്തെ സ്തുതിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ ജപമാല എന്നൊക്കെയാണ്. ഇനി ഇതിന് ഓരോ ദിവസങ്ങൾ നൽകിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഈശോ മരിച്ചത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ദുഃഖകരമായ രഹസ്യങ്ങൾ വെള്ളിയാഴ്ചയാണ് ചെല്ലുക. ഈശോയുടെ ഉത്ഥാനം നടന്നത് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് മഹിമയുടെ രഹസ്യങ്ങൾ ഞായറാഴ്ചയാണ് ചൊല്ലുക. ഈശോയുടെ പരസ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനവും കേന്ദ്രവുമായ വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത് വ്യാഴാഴ്ചയാണ്. അതുകൊണ്ട് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ വ്യാഴാഴ്ചയാണ് ചൊല്ലുക. മാതാവിന് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ശനിയാഴ്ച. അതുകൊണ്ട് മാതാവുമായിട്ട് ബന്ധപ്പെട്ട് ഈശോയുടെ മംഗളവാർത്ത കാര്യങ്ങളെല്ലാം ധ്യാനിക്കുന്നത് ശനിയാഴ്ചയാണ്. ബാക്കി തിങ്കളാഴ്ചയും കൂടി ഈ കാര്യങ്ങൾ ധ്യാനിക്കും. അങ്ങനെയാണ് ഈ 20 രഹസ്യങ്ങൾ നമ്മൾ ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ ധ്യാനിക്കുക. ഇനി അതോടൊപ്പം ചേർത്ത് പറയുന്നതാണ്, നമ്മൾ ജപമാല തുടങ്ങുമ്പോൾ നമുക്കറിയാം വിശ്വാസ പ്രമാണത്തോടു കൂടിയാണ് നമ്മൾ ചൊല്ലുക. യേശുവിലും ത്രിയേക ദൈവത്തിനുള്ള വിശ്വാസം നമ്മൾ പ്രഖ്യാപിച്ച ശേഷം ദൈവവിശ്വാസം, ദൈവശരണം, ഉപവി എന്നീ പുണ്യങ്ങൾ ഉണ്ടാകാനായിട്ട് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ 3 ദൈവിക പുണ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ശേഷമാണ് നമ്മൾ നമ്മുടെ ജപമാലയിലേക്ക് കടക്കുക. ജപമാലയുടെ അവസാന ജപമാല സമർപ്പണമുണ്ട്. അവിടെയാണ് ലുത്തിനിയ വരിക. ലുത്തിനിയയ്ക്ക് മുമ്പൊരു ചെറിയ പ്രാർത്ഥനയുണ്ട്, മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ എന്നെല്ലാം പറഞ്ഞുള്ള പ്രാർത്ഥന. ഇത് നമ്മൾ മറ്റ് ഭാഷകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കില്ല. ഇത് പ്രത്യേകിച്ചും നമ്മുടെ ഭാരതത്തിൽ, പ്രത്യേകിച്ചും തമിഴ് പാരമ്പര്യങ്ങളിൽ നിന്ന് വന്നതാണ്. മറ്റ് ഭാഷകളിലാണെങ്കിൽ ലുത്തിനിയാണ്. ലുത്തിനിയ എന്ന വാക്ക് വന്നത് തന്നെ ലത്തിനിയ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം യാചന എന്നാണ്. അപ്പോൾ പഴയ യാചന പ്രാർത്ഥന എന്നുള്ളത് കിരീലായിസോൻ, കർത്താവേ കനിയണമേ എന്നുള്ളതായിരുന്നു. അതിൽ നിന്നാണ് പിന്നീട് മറ്റ് വിശുദ്ധരോട് അപേക്ഷിക്കുന്ന പ്രാർത്ഥനകളെല്ലാം പിന്നീട് കടന്നു വന്നത്. എങ്കിലും നമ്മൾ ഈ ലുത്തിനിയ ചൊല്ലുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, മാതാവിനോട് ഒരിക്കലും നമ്മൾ മാതാവെ അനുഗ്രഹിക്കണമേ എന്നോ മാതാവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നോ പറയുന്നില്ല.
മാതാവ് അനുഗ്രഹിച്ചു, അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ സാധാരണ ആളുകൾ പറയാറുണ്ട്. അത് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അവരുടെ വിശ്വാസത്തിൻ്റെ എളിയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നതെങ്കിലും അത് പൂർണ്ണമായിട്ട് ശരിയല്ല. കാരണം നമ്മെ അനുഗ്രഹിക്കാനും നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും ദൈവത്തിന് മാത്രമേ കഴിയൂ. വിശുദ്ധര മാതാവുമെല്ലാം അപേക്ഷിക്കുക മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊന്തയിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാ പറയുക: കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നെല്ലാമാണ് നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷേ പരിശുദ്ധ കനികാമറിയമേ എന്നെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ മറിയത്തിൻ്റെ വിശേഷങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയും. ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നല്ല, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നല്ല, പരിശുദ്ധ കനികാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് നമ്മൾ ലുത്തിനിയയിൽ പറയുക. ഈ ലുത്തിനിയ തന്നെ സഭയിലെ പാരമ്പര്യമായിട്ട് മറിയത്തിൻ്റെ ഈ സ്തുതിഗീതങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. 1664 ഈ ലുത്തിനിയയുടെ ഇന്നത്തെ രൂപം കൈവന്നത്. അതിനുശേഷം മാർപ്പാപ്പന്മാർ ചില ഭാഗങ്ങൾ ഇതിനോട് കൂടെ ചേർത്ത് പറയുകയുണ്ടായി. ഉദാഹരണമായിട്ട് 1814 സകല വിശുദ്ധരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന കൂട്ടിച്ചേർത്തു. 1903 സപുദേശത്തിൻ്റെ മാതാവ് എന്നും, 1917 സമാധാനത്തിൻ്റെ രാജ്ഞി എന്നും, 1950 സ്വർഗാരോപിത രാജ്ഞി എന്നും, 1995 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുസഭയുടെ മാതാവ് എന്നും, 2020 അതായത് 4 വർഷം മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യാശയുടെ മാതാവേ, കരുണയുടെ മാതാവേ, കുടിയേറ്റക്കാരുടെ സാന്ത്വനമേ എന്നിങ്ങനെ 3 പ്രാർത്ഥനകളും ഈ ലുത്തിനിയോടുകൂടി ചേർക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ജപമാല എന്ന് പറഞ്ഞത് മാതാവിനോട് ചേർന്ന് ബൈബിളിനെ ധ്യാനിക്കുന്ന പ്രാർത്ഥനയാണ്. അല്ലെ? മാത്രമല്ല വചനം പറയുന്ന ഒരു കാര്യമാണ് മാതാവിനെക്കുറിച്ച് സകല തലമുറകളും നിന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അതുകൊണ്ട് തന്നെ ബൈബിൾ വിശ്വസിക്കുന്ന ഒരാൾ അയാളുടെ കടമയാണ് മറിയത്തെ സ്തുതിക്കുക, അല്ലെങ്കിൽ മറിയത്തെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുക, ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുക. അപ്പോൾ മറിയത്തെ മുട്ടത്തോടിനെ പോലെ കണ്ട്, അല്ലെങ്കിൽ വെറുമൊരു സാധാരണ സ്ത്രീയായി കണ്ട് ഒരു പ്രാധാന്യവും നൽകാതെ നടക്കുന്നവർ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഈ വാക്യങ്ങളെ അപമാനിക്കുകയാണ്, അല്ലെങ്കിൽ അവർ വിശുദ്ധ ലിഖിതത്തിന് വിരുദ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഇനി ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയോടെ ജപമാല നമ്മുടെ ഭവനങ്ങളിൽ ചൊല്ലുക. നമ്മുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അറിയാത്ത മറ്റുള്ളവരോട് ഈ ജപമാലയുടെ ചരിത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. കാരണം അപ്പോഴാണ് അവരും ഈ ജപമാലയുടെ പ്രാധാന്യം മനസ്സിലാക്കി വിശ്വാസത്തിലേക്ക് കടന്നു വരിക. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.